വെറും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മുടക്കിയാൽ ആർക്കും ലഭിക്കും പത്ത് ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് കവറേജ്. അറിയണ്ടേ അതെങ്ങനെയെന്ന്? വരൂ ഇൻഷുറൻസ് പോയിന്റിലേക്ക്. Star Health, Reliance General Insurance, Tata A I A, New India Insurance, Aditya Birla Capital, Care and Care, National Insurance, Niva Bupa, Manipal Cigna തുടങ്ങി മാർക്കറ്റ് ലീഡ് ചെയ്യുന്ന പത്തോളം കോർപ്പറേറ്റ് ഹെൽത്ത് ഇൻഷുറൻസുകളുടെയും വാഹന, ഫയർ, ഷോപ്പ് ഇൻഷുറൻസുകളുടെയും അത്യാകർഷകമായ ഓഫറുകൾ താരതമ്യം ചെയ്തറിയാൻ കഴിയുന്ന ഇൻഷുറൻസ് പോയിന്റ് എന്ന സ്ഥാപനം അഞ്ചലിൽ പ്രവർത്തനം ആരംഭിച്ചു. അർച്ചന ഹോട്ടലിന് സമീപം ഇൻഷുറൻസ് പോയിന്റ് ഓഫീസിൽ നിന്നും മികച്ച കവറേജും കുറഞ്ഞ പ്രീമിയവുമുള്ള ഇൻഷുറൻസുകൾ ഏതെന്ന് താരതമ്യം ചെയ്യുവാനും അനുയോജ്യമായത് കണ്ടെത്തുവാനും സാധിക്കും. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ തുടങ്ങുന്ന മെഡിക്കൽ ഇൻഷുറൻസുകൾക്ക് ഇൻഷുറൻസ് പോയിന്റിൽ ഇ എം ഐ സൗകര്യവും ഉണ്ടാകും. ഏറ്റവും സാധാരണക്കാർക്ക് പോലും മികച്ച ഹെൽത്ത് ഇൻഷുറൻസ് കവറേജുകൾ കുറഞ്ഞ റേറ്റിൽ കണ്ടെത്തുവാനും ക്ലെയിം സർവീസുകൾ ലഭിക്കുവാനും അതുവഴി ഫാമിലി സുരക്ഷിതമാക്കുവാനും ഈ ഇൻഷുറൻസ് ഓഫീസ് മുഖേന സാധിക്കുന്നു. വിവിധങ്ങളായ ഗവൺമെന്റ്, ഗവൺമെന്റേതര സർവീസുകളും ഈ ഓഫീസിൽ ലഭിക്കുന്നതാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ട്രഷററും കൊല്ലം ജില്ലാ പ്രസിഡന്റുമായ എസ് ദേവരാജൻ ഇൻഷുറൻസ് പോയിന്റിന്റെയും ജനസേവന കേന്ദ്രത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു.
പുതിയ സേവന കേന്ദ്രം കൂടി ആരംഭിക്കുകയാണ്. ഈ ജനസേവന കേന്ദ്രം അതോടൊപ്പം തന്നെ ഈ സ്ഥാപനത്തിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാ പ്രമുഖ കമ്പനികളുടെയും ഇൻഷുറൻസ് എടുക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പുതുക്കുന്നതിന് വേണ്ടി ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട എല്ലാവിധ സേവനങ്ങളും ഇവിടെ ലഭ്യമാക്കും എന്ന് ഇവിടെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ഇതൊരു ഒരു കുടക്കീഴിൽ ധാരാളം സേവനങ്ങൾ ലഭിക്കുന്ന ഒരു സ്ഥാപനമായി അഞ്ചലിൽ നടാടെ തന്നെ ഒരു ഒരു സ്ഥാപനമാണ് ആരംഭിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ കഴിയും. അത്തരത്തിൽ ജനോപകാരപ്രദമായിട്ടുള്ള ഒട്ടനവധി സേവനങ്ങൾ ലഭിക്കുന്ന ഈ സ്ഥാപനം ഒരു വലിയ ഗുണകരമായ പ്രവർത്തനമായി അഞ്ചലിന് മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അഞ്ചലിലെ സാധാരണ ജനങ്ങൾക്ക് കൂടുതൽ പ്രയോജനപ്രദമായ തരത്തിൽ ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനം ഭാവിയിൽ മേൽക്കുമേൽ എല്ലാ വിജയവും വരിച്ച് മുന്നോട്ട് പോകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, അതിനായി പ്രാർത്ഥിച്ചുകൊണ്ട്, ഈ സ്ഥാപനത്തിന് മേൽക്കുമേൽ എല്ലാ വിജയാശംസകളും നൽകിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
അനുബന്ധമായി പ്രവർത്തിക്കുന്ന ജനസേവന കേന്ദ്രത്തിലൂടെ എല്ലാത്തരം ഓൺലൈൻ സർവീസുകളും ലഭ്യമാണ്.
അഞ്ചലിപ്പോൾ നമുക്ക് ഒരുപാട് സ്ഥാപനങ്ങൾ ഇവർ നൽകിയിരിക്കുകയാണ്. യാസർ അഞ്ചൽ, ആ, യാസർ, പ്രിയപ്പെട്ട യാസർ അസ്ലമിൻ്റെ കൂട്ടുകെട്ടിൽ ഒന്ന് രണ്ട് മൂന്നിലധികം സ്ഥാപനങ്ങൾ ഞങ്ങൾക്ക് അഞ്ചലിലുണ്ട്. അപ്പോൾ ആ സ്ഥാപനങ്ങൾ നാൾക്കുനാൾ ഉയരങ്ങളിൽ എത്തട്ടെ എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ നമ്മളുടെ ഏറെ പ്രിയങ്കരനായ ആദരണീയനായ നമ്മുടെ കെ വി വി എസിൻ്റെ സംസ്ഥാന ട്രഷററും ജില്ലാ പ്രസിഡന്റും അതിലുപരി അഞ്ചൽക്കാരുടെ സ്വകാര്യ അഹങ്കാരവും അഭിമാനവുമായ അണ്ണനാണ് ഇത് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. അതങ്ങനെ പറയുന്നതിൽ എനിക്ക് വളരെയധികം അഭിമാനമേ ഉള്ളൂ. അപ്പോൾ നാൾക്ക് നാൾ ഈ സ്ഥാപനം ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്
അഞ്ചൽ യൂണിറ്റ് ഭാരവാഹികളായ സുശീലൻ നായർ, ഫസൽ അൽ അമാൻ, ജോസ് ബാലരമ, മൊയ്തു അഞ്ചൽ, ഇന്ദുലാൽ ബിനൂസ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ എന്നിവർ ഉദ്ഘാടന വേളയിൽ പങ്കെടുത്തു. Phone eight three zero four nine double zero three double one. News Keralam, Kollam.